സൗദിയിൽ വീട്ടുജോലിക്കാർക്കും ഹൗസ് ഡ്രൈവർമാർക്കുമെല്ലാം ആശ്വസിക്കാനുള്ള വകയൊരുക്കുകയാണ് അധികൃതർ. ഇത്തരം ജോലിക്കാർക്ക് മികച്ച താമസ സൗകര്യം ഉറപ്പാക്കും വിധം പുതിയ കെട്ടിട നിർമ്മാണ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് സൗദി. വീട് നിർമ്മിക്കുമ്പോൾ തന്നെ ജോലിക്കാർക്കാവശ്യമായ മികച്ച താമസ സൗകര്യം പുതുതായി നിർമ്മിക്കുന്ന വീട്ടിൽ ഉറപ്പാക്കണമെന്നതാണ് പുതിയ നിയമം. രാജ്യത്ത് പുതുതായി നിർമ്മിക്കുന്ന എല്ലാ കെട്ടിടങ്ങൾക്കും ഈ വ്യവസ്ഥകൾ ബാധകമായിരിക്കും. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അവ ഇങ്ങനെയാണ്. മുറിയുടെ വീതി രണ്ട് പോയിന്റ് ഒന്ന് മീറ്ററിലും ആകെ വിസ്തൃതി ആറര ചതുരശ്ര മീറ്ററിലും കുറയാൻ പാടില്ല. നാലിൽ കൂടുതൽ നിലകളുള്ള കെട്ടിടങ്ങളിൽ മാലിന്യങ്ങൾ ഉപേക്ഷിക്കാൻ ഏറ്റവും താഴെ പ്രത്യേക മുറി സജ്ജീകരിക്കണം. ഈ മുറിയിലേക്ക് എല്ലാ നിലകളിൽ നിന്നും മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ സംവിധാനമൊരുക്കണം. റെസിഡൻഷ്യൽ വില്ലകളുടെ താഴത്തെ നിലയിലെയും ഒന്നാം നിലയിലെയും നിർമ്മാണ അനുപാതം സ്ഥലത്തിന്റെ ആകെ വിസ്തൃതിയുടെ എഴുപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തിയിട്ടുണ്ട്. നാനൂറ് ചതുരശ്ര മീറ്ററും അതിൽ കുറവും വിസ്തൃതിയുള്ള റെസിഡൻഷ്യൽ വില്ലകളുടെ പരിധിയിൽ ഒരു കാർ പാർക്കിങ്ങും നാനൂറ് ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തൃതിയുള്ള റെസിഡൻഷ്യൽ വില്ലകൾക്ക് രണ്ട് കാർ പാർക്കിങ്ങുകളും ഉണ്ടായിരിക്കും. കൂടാതെ വില്ലകളുടെ പരമാവധി ഉയരം പന്ത്രണ്ട് മീറ്ററിൽ നിന്ന് പതിനാല് മീറ്ററായി ഉയർത്തുകയും വില്ലകളുടെ വശങ്ങളിലെ മതിലുകളുടെ പരമാവധി ഉയരം മൂന്നര മീറ്ററിൽ നിന്ന് നാലര മീറ്ററായി ഉയർത്തിയിട്ടുമുണ്ട്. ബഹുനില കെട്ടിടങ്ങളുടെ അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിങ്ങിനായി ഉപയോഗിക്കാൻ അനുവദിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ കാർ പാർക്കിങ്ങിനായി ഉപയോഗിക്കുന്ന അണ്ടർഗ്രൗണ്ട് നിലകളുടെ എണ്ണത്തിൽ ഉൾപ്പെടുത്തുകയില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.